മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ വിജയം തീരുമാനിക്കുന്നതിൽ കർഷകരുടെ വോട്ടുകൾ നിർണായകമായിരിക്കും. വർഷങ്ങളായി നടക്കുന്ന കർഷക സമരങ്ങൾ അടിച്ചമർത്തുന്ന സർക്കാരിന്റെ അനുനയ ശ്രമങ്ങൾ ഫലം കാണാനില്ലെന്ന സൂചന ലഭിക്കുകയാണ്. നാളെ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിനായി സംസ്ഥാനം തയ്യാറെടുക്കുമ്പോഴും കർഷകരോഷം തണുപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ സാധിച്ചിട്ടില്ല.
മൂന്നാം ഘട്ട വോട്ടെടുപ്പിൽ പശ്ചിമ മഹാരാഷ്ട്രയിലെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നപ്പോഴും പ്രധാന ചോദ്യം കർഷക വോട്ടുകൾ എങ്ങോട്ട് തിരിയുമെന്നായിരുന്നു. നാളെ നാലാം ഘട്ട വോട്ടെടുപ്പിനായി സംസ്ഥാനം തയ്യാറെടുക്കുമ്പോഴും കർഷക രോഷം തണുപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കാര്യമായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ലെന്നാണ് മഹാരാഷ്ട്രയിലെ മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവ് പി ആർ കൃഷ്ണൻ പറയുന്നത്. കർഷകരുടെ അതിജീവനത്തിനായുള്ള പോരാട്ട സമരങ്ങളിൽ ഉയർന്നുകേട്ട പരാതികൾക്കൊന്നും ഇനിയും പരിഹാരമായിട്ടില്ല.
ഇന്ന് കർഷകർ അഭിമുഖീകരിക്കുന്ന നീർന്ന പ്രശ്നങ്ങൾ, ഉള്ളി വില, നിങ്ങൾ മാർക്കറ്റിൽ ഉള്ളി മേടിക്കാൻ ചെല്ല്, ഇരുപത്തഞ്ച് രൂപ മുപ്പത് റുപ്യ കിലോയാണ് വില. ഉൽപാദകരായ കർഷകർക്ക് കിട്ടുന്ന വെറും രണ്ട് റുപ്യ കിലോയ്ക്കാണ് ഉള്ളി കിട്ടുന്നത്. ഞങ്ങൾക്ക് ചെലവ് വരുന്നത് എട്ട് രൂപ മുതൽ പത്ത് രൂപ വരെയാണ് ഒരു കിലോ ഉള്ളിക്ക് കർഷകന് ചിലവ് വരുന്നത്.
മഹാരാഷ്ട്രയിലെ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്.
ഉൽപ്പാദിപ്പിക്കുന്ന ഉള്ളിയും മറ്റ് ധാന്യവർഗ്ഗങ്ങളും ഞങ്ങൾക്ക് വലിച്ചെറിയേണ്ടി വരുന്നു. പല കർഷകരും ഇന്ന് ലക്ഷങ്ങളുടെ കടത്തിലാണ്.
സമരം അവസാനിപ്പിക്കാൻ മുന്നോട്ട് വെച്ച ഉപാധികളെല്ലാം കടലാസുകളിൽ മാത്രമായി ഒതുങ്ങി.
मुख्यमंत्री महोदय, माननीय उपमुख्यमंत्री महोदय यांच्यासमवेत त्यांची चर्चा झाली. शासनानेही त्या संदर्भामध्ये भूमिका घेतली आणि त्या संदर्भातले जे प्रोसिडिंग्ज मिनिट्स केल्या.
കേന്ദ്ര സർക്കാർ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും ഇതെല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു മാത്രമാണെന്നും മുൻപ് നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നും സി പി ഐ എം നേതാവ് പി കെ ലാലി പറയുന്നു. മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളിൽ പകുതിയോളം സീറ്റുകളിൽ വിജയം തീരുമാനിക്കുക കർഷകരുടെ വോട്ടായിരിക്കും. ഇത് തന്നെയാണ് എൻ ഡി എ സഖ്യത്തെ അലട്ടുന്ന ആശങ്കയും. കർഷക വികാരം എൻ ഡി എ സഖ്യത്തിനെതിരാണെന്ന് തിരിച്ചറിഞ്ഞ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് സോയാബീൻ കർഷകർക്കുണ്ടായ നഷ്ടം സബ്സിഡിയായി സർക്കാർ വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കർഷകരെ പൂർണ്ണമായി തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം മറാഠ സംവരണ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സമരസമിതിയും എൻ ഡി എ സഖ്യത്തിന് വെല്ലുവിളിയാകും. മെയ് പതിമൂന്നിന് നടക്കുന്ന നാലാം ഘട്ടത്തിൽ നന്ദുർബാർ, ജൽഗാവ്, റേവർ, ജൽന, ഔറംഗാബാദ്, മാവൽ, പൂനെ, ഷിരൂർ, അഹമ്മദ് നഗർ, ഷിർദി, ബീഡ് എന്നിവിടങ്ങളിലേക്കുള്ള മത്സരത്തിനാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുന്നത്. പ്രേംലാൽ, Kairali News, Mumbai.